കിഴക്ക്
ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരുന്ന വചനം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയുടെ അവസാനം വരെ നിങ്ങൾ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പരിചയമുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ജെഫിൻ ബ്രദർ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ വരുന്ന ജനുവരി മുപ്പതാം തീയതി മുതൽ കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. ജെഫിൻ ബ്രദർ തന്നെയാണ് ഈ ധ്യാനം നയിക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ സീറ്റുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അധികം ആളുകൾക്ക് പങ്കെടുക്കാനുള്ള ഇതില്ല, വളരെ ലിമിറ്റഡ് സീറ്റ്സാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. ഈ പുതിയ വർഷം പുതിയ കൃപകളും പുതിയ ശക്തിയും ദൈവത്തിൽ നിന്ന് പുതിയ അഭിഷേകം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന മക്കളെ പ്രത്യേകമായി ഈ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ. ഈ ധ്യാനം നിങ്ങളുടെ ജീവിതത്തിന് അനു അനുഗ്രഹമായിരിക്കും, അഭിഷേകമായിരിക്കും. അതുകൊണ്ട് കേട്ടു പോകാതെ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്ത് കർത്താവിൻ്റെ അനുഗ്രഹം സ്വന്തമാക്കാൻ ഈ ധ്യാനത്തിലേക്ക് കടന്നു വരാൻ പ്രത്യേകം നിങ്ങളെ welcome ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും, യുവസിംഹത്തെ സർപ്പത്തെ നീ ചവിട്ടി മെതിക്കും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം തൊണ്ണൂറ്റി ഒന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ശത്രു ആരാണ്? ആരാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു? അറിയാവുന്നവരെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ആരാണ് നമ്മുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ശത്രു? അതാ മറ്റാരുമല്ല, പിശാചാണല്ലേ. എന്നാൽ പിശാച് പല സമയങ്ങളിലും പലതിനെ ഉപയോഗിക്കാറുണ്ട്. സിറ്റുവേഷൻസ് അല്ലെ, നമ്മളായിരിക്കുന്ന ഇടങ്ങൾ, നമുക്ക് പരിചയമുള്ള വ്യക്തികൾ, അങ്ങനെ പലതിനെയും പിശാച് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ പറയുകയാണ്, സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ യുവസിംഹവും സർപ്പവും. ഇതാരാണ് ശരിക്കും നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നവർ, നമ്മൾക്കെതിരെ കുറ്റം പറയുന്നവർ, നമ്മളെ നശിപ്പിക്കാൻ നോക്കിയവർ, നമ്മളെ ഇല്ലാതാക്കാൻ നോക്കിയവർ, നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ പരിചയമുള്ളവർ, അവരാണ് പ്രിയപ്പെട്ട ഈ സിംഹവും അണലി. ഇവിടെ വചനം പറയുകയാണ്, സിംഹത്തിൻ്റെ അണലിയുടെ മേൽ നീ ചവിട്ടി നടക്കും, യുവസിംഹത്തെ സർപ്പത്തെ നീ ചവിട്ടി മെതിക്കും. നമ്മൾ അനേകം പേര് ചവിട്ടി നടന്നിട്ടുണ്ട്, അനേകർ നമ്മളെ ചവിട്ടി മെതിച്ചിട്ടുണ്ട്. കർത്താവ് പറയുകയാണ്, ചവിട്ടി നടന്നവരുടെ മേൽ ചവിട്ടി നടക്കാനുള്ള കൃപ നിനക്ക് ഞാൻ തരും. ചവിട്ടി മെതിച്ചവരെ ചവിട്ടി മെതിച്ച് മുന്നോട്ട് പോകാനുള്ള അഭിഷേകം കർത്താവ് നിങ്ങൾക്ക് തരും. അതാണ് ഈ വചനം പറയുന്നത്. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും, യുവസിംഹത്തെ സർപ്പത്തെ നീ ചവിട്ടി മെതിക്കും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം തൊണ്ണൂറ്റി ഒന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വാനിൽ പറവ പറന്നല്ലോ നാഥ, പാടാം ഞാനെന്നും.